നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് നയന കല്യാണിയെ കാണാനായിട്ട് വരുന്നുണ്ട്. കല്യാണിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നയനയ്ക്ക് ഭയങ്കര വിഷമായി. അപ്പോഴേക്കും കല്യാണി വന്ന് നയനെ കെട്ടിപ്പിടിച്ച് കരയുവാണ്. ഈ സമയത്ത് നയന പറഞ്ഞ്, വിഷമിക്കണ്ട, ഞാനും ആദർശേട്ടനും കൂടെ ഹോസ്പിറ്റലിൽ വന്ന് അമ്മയെ കാണാൻ വേണ്ടിയിട്ട് ഇരിക്കുമായിരുന്നു. അപ്പോഴേക്കും മരണം സംഭവിച്ചു കഴിഞ്ഞിരുന്നു. പിന്നെ നിന്നെ ഒന്ന് കാണാൻ വരണമെന്നുണ്ടായിരുന്നു, എനിക്ക് സമയം കിട്ടാത്തോണ്ടാ വരാത്തെന്നൊക്കെ പറഞ്ഞു. നീ വിഷമിക്കേണ്ട കല്യാണി, സംഭവിക്കാനുള്ള സംഭവിച്ചില്ലേ, ഇനി അതിന്റെ പേര് സങ്കടപ്പെട്ട് കാര്യമില്ല. കല്യാണി പറഞ്ഞു, ഇപ്പൊ എനിക്ക് സങ്കടമല്ല, എനിക്ക് അവനെ തീർത്താ മതി എന്നൊരു ചിന്ത മാത്രം എൻ്റെ മനസ്സിലുള്ളൂ. ആ ഗംഗാപ്രസാദിനെ അതേ എത്രയും പെട്ടെന്ന് തന്നെ തീർക്കണം. അവനെ തീർത്താലോ എൻ്റെ അമ്മയുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടത്തുള്ളൂ. ആ സമയം നയന പറഞ്ഞു, അല്ല കാർത്തികേച്ചി അവരൊക്കെയോ? കാർത്തികേച്ചിയൊക്കെ വലിയ സങ്കടത്തിൽ തന്നെയാ. കാരണം കാർത്തികേച്ചിയൊക്കെ കാരണം ഇങ്ങനെ സംഭവിച്ചെന്നൊക്കെ പറഞ്ഞ് അവരിയ്ക്കുന്നേ. നയന പറഞ്ഞു, ഇതിപ്പോ ആരുടെയും കുറ്റമല്ലോ. അതെ, അച്ഛനും അതിനേക്കാൾ സങ്കടമാ. നിനക്കറിയാലോ നയനെ, കുഞ്ഞുനാളിലെ മുതൽ ഞാനും അമ്മ ഏതാണ്ട് ഒറ്റപ്പെടേണ്ട വക്കിലായിരുന്നു. അന്നൊന്നും ഞങ്ങളെ സ്നേഹിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ അമ്മ ഒരു ഭർത്താവിൻ്റെ സ്നേഹം എന്തെന്നറിയുന്നേ കുറച്ച് നാളുകൾക്ക് മുമ്പാണ്. മുമ്പത്തെ പോലെ ആയിരുന്നില്ല. എൻ്റെ അച്ഛനും അമ്മയും ഇപ്പം നല്ല സ്നേഹത്തിലായിരുന്നു. ആ സമയം ഈ ദുരന്തം വരുന്നേ അച്ഛനും സഹിക്കാൻ പറ്റിയിട്ടില്ല. അച്ഛനും വല്ലാത്ത വിഷമത്തില. അപ്പോഴേക്കും നയന പറഞ്ഞു, അതൊന്നും ഓർത്ത് നീ ഇപ്പം നീ സങ്കടപ്പെടണ്ട, നീ വിഷമിക്കാതിരിക്കുക. നീ സങ്കടപ്പെട്ടിരുന്നാല് ദേ കിരണിന്റെ കാര്യം എന്താവും? കിരണും വിഷമാവില്ലേ? അതുപോലെ തന്നെ നിന്റെ അച്ഛനും നിന്റെ ചേച്ചിമാർക്കും ഒക്കെ അങ്ങനെ ആയിരിക്കില്ലേ? നീയാണല്ലേ അവരുടെ താങ്ങും തണലും ഒക്കെ. അവരെയും കൂടെ നീ വേദനിപ്പിച്ചാലോ? ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട് നയനെ, പക്ഷെ എന്നെ കൊണ്ട് സാധിക്കുന്നില്ല. ഉള്ള സത്യാവസ്ഥയെ കല്യാണി പറയാ. കാരണം കല്യാണിക്കാണെങ്കിലും മനസ്സിന് വല്ലാത്തൊരു വീർപ്പുമുട്ടലായിരുന്നു. കണ്ണടച്ച് ശരിക്കൊന്നും ഉറങ്ങാൻ പോലും പറ്റുന്നില്ല, ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല. കണ്ണടച്ചു കഴിഞ്ഞാൽ അപ്പൊ അമ്മയുടെ മുഖമാണ് മുന്നിൽ വന്ന് നിൽക്കുന്നേ. അതൊക്കെ തന്റെ വേദനകളും വിഷമങ്ങളും ഒക്കെ കല്യാണി നയനോട് പറഞ്ഞു. അങ്ങനെ കുറെ സമയം നയന കല്യാണിയെ ആശ്വസിപ്പിച്ചിട്ടാണ് തിരികെ പോകുന്നത്. പിന്നീട് കല്യാണി പ്രകാശിന്റെ അടുത്തേക്ക് വരുമ്പോഴത്തേനും പ്രകാശിന് സന്തോഷമായി. കാരണം രൂപയുടെ അടുത്തുനിന്ന് കല്യാണി ഇങ്ങോട്ടേക്ക് വന്നല്ലോ. കുറച്ചു ദിവസം കല്യാണി അവിടെ ആയിരുന്നു. അപ്പോഴേക്കും കല്യാണി വന്നു കഴിഞ്ഞാൽ പ്രകാശം പറഞ്ഞു, മോള് വന്നാൽ നന്നായി. മോളുടെ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം കാർത്തികയുടെ കല്യാണം കൂടെ കൂടണം എന്നുള്ളതായിരുന്നു. ഞാനത് കാർത്തിക മോളോട് കുറെ പറഞ്ഞു, പക്ഷെ കാർത്തിക മോൾ അതിന് സമ്മതിക്കുന്നില്ല. മോളൊരു കാര്യം ചെയ്ത് പോയെന്ന് പറഞ്ഞു നോക്കാം അവളോട്, അമ്മയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കണമെന്ന്. കല്യാണി പറഞ്ഞു, അച്ഛനതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, അതൊക്കെ നമുക്ക് സാധിച്ചെടുക്കാം. കാർത്തികേച്ചിയോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. അല്ല, അച്ഛൻ എന്താ ആഹാരം പോലും കഴിക്കാത്തേ? അത് മോളെ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് വിശപ്പില്ലാത്തോണ്ടാ. വിശപ്പില്ലെന്ന് പറഞ്ഞ എന്നിട്ട് കാര്യമില്ല, അച്ഛന് ഞാൻ ആഹാരം എടുത്തോണ്ട് തരാന്ന് പറഞ്ഞു. കല്യാണി ഭയങ്കര പക്വതയോട് കൂടിയിട്ടാണ് പിന്നീട് പെരുമാറുന്നത്.
ആഹാരം എടുത്തുകൊണ്ട് കൊടുത്ത് പ്രകാശനെ നിർബന്ധിച്ച് കഴിപ്പിക്കുകയാണ്. ആ സമയത്ത് പ്രകാശന്റെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. ഇവളുടെ മനസ്സിൽ എത്രമാത്രം വിഷമമുണ്ട്, പക്ഷെ അതൊന്നും അവള് പുറമെ കാണിക്കുന്നില്ല. അതൊക്കെ ഉള്ളിൽ ഒതുക്കിയാണ് ഇപ്പൊ പെരുമാറിക്കൊണ്ടിരിക്കണേ. അവളുടെ മനസ്സിൽ വേറെന്തോ ഒരു കാര്യം കടന്നുകൂടിയിട്ടുണ്ട്. അവൾ എന്തോ ഒരു ദൃഢനിശ്ചയം എടുത്തിട്ടുണ്ടെന്ന് പ്രകാശിന് മനസ്സിലായി. കല്യാണിയുടെ മനസ്സിൽ ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഗംഗാപ്രസാദിനെ തീർക്കണം എന്നുള്ളൊരു ഉദ്ദേശം മാത്രം. അവൻ ഇനി ഭൂമിയിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ അപകടമാണെന്ന് നന്നായിട്ടറിയാം. ഇനി ആരുടെയൊക്കെ ജീവൻ എടുക്കുമെന്ന് പോലും അറിയില്ല അവന്. പിന്നീട് കല്യാണി കാർത്തികയുടെ അടുത്തേക്ക് ചെന്നു. കാർത്തികയുടെ അടുത്ത് ചെന്നിട്ട് കാർത്തിയോട് സംസാരിക്കുന്ന സമയത്ത് കാർത്തിക പറഞ്ഞു, എനിക്കിനി കല്യാണമൊന്നും വേണ്ട കല്യാണി എന്ന് പറയണ. അതെങ്ങനെ ശരിയാകും കാർത്തികേച്ചി? കാർത്തികേച്ചിക്ക് അറിയാലോ, എൻ്റെ അമ്മ മരിക്കുന്നതിന് മുമ്പ് അച്ഛനോട് പറഞ്ഞ എന്താണെന്നറിയോ, എൻ്റെ അമ്മയ്ക്ക് കല്യാണം കൂടണം, ഞാനില്ലെങ്കിൽ പോലും കല്യാണം നല്ല ഗംഭീരമായിട്ട് നടത്തണം എന്നൊക്കെയാ പറഞ്ഞേ. അപ്പോഴേക്കും കാർത്തികയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. കാരണം എൻ്റെ അമ്മയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചേ. എൻ്റെ അമ്മയും ഞാനും ആണല്ലോ ഇതിനെല്ലാം ഉത്തരവാദികള്. ഇനി പാവങ്ങളൊക്കെ ഞങ്ങൾ എവിടെ കൊണ്ടേ ഒഴുക്കി കളയും. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, സാരമില്ല, ഇനി അതിനെക്കുറിച്ചൊന്നും ചേച്ചി വിഷമിക്കണ്ട. എത്രയും പെട്ടെന്ന് തന്നെ ദിലീപേട്ടൻ്റെ വീട്ടുകാരോട് സംസാരിച്ചിട്ട് ഈ കല്യാണം നമുക്ക് നടത്തണമെന്ന് പറയാം. ലക്ഷ്മിയമ്മ വന്നിട്ട് പറഞ്ഞു, മോളെ അത് ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ആ ദുഷ്ടം വന്നാലോ, അവനിനി എന്തേലും പ്രശ്നം ഉണ്ടാക്കിയാലോ. അതോർത്ത് നിങ്ങൾ രണ്ടും വിഷമിക്കണ്ട. ആ കാര്യത്തിൽ ഒരു പേടിയും വേണ്ട. അവനിനി ഇങ്ങോട്ടേക്ക് വരില്ല. വന്നാൽ പോലും അവനെ തീർത്ത് കളയത്തുള്ളൂ. അച്ഛനും അതുപോലെ തന്നെ കിരണേട്ടനൊക്കെ കാത്തിരിക്കും അവന് വേണ്ടിയിട്ട്. അതുകൊണ്ട് അവനിനി ഇപ്പൊ ഈ ഇതിനകത്തേക്ക് വന്ന് ചാടാൻ പോകുന്നില്ല. നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക, വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ ഒരു വിധത്തിൽ അവർക്ക് ധൈര്യം കൊടുക്കുകയാണ്. അപ്പോഴേക്കും കാർത്തിക പറഞ്ഞു, നിനക്ക് എങ്ങനെ സാധിക്കുന്നു കല്യാണി? എനിക്കിപ്പം നിന്നെക്കുറിച്ച് ഓർത്തിട്ട് ശരിക്കും അത്ഭുതം തോന്നുന്നുണ്ട്. കാരണം ഇന്നലെ വരെ കരഞ്ഞോണ്ടിരുന്ന എനിക്ക് പേടിയായിരുന്നു നിന്റെ കാര്യം ഓർത്തിട്ട് മാത്രമായിരുന്നു. കല്യാണി പറഞ്ഞു, ദേ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ആ കനലെരിഞ്ഞുകൊണ്ടിരിക്കുക. ആ കനലങ്ങനെ പെട്ടെന്ന് കെട്ടുപോകുന്ന കനലല്ല. ഇനിയിപ്പം ഗംഗാപ്രസാദിനെ ഇല്ലാതാക്കിയാൽ പോലും എൻ്റെ അമ്മ എനിക്ക് തിരികെ കിട്ടില്ലല്ലോ, അതിൻ്റെ ഒരു വിഷമമുണ്ട്. പക്ഷേങ്കിൽ ഞാനിവിടെ സങ്കടപ്പെട്ടുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. എനിക്ക് അവനെ തീർക്കണമെങ്കിൽ പല കാര്യങ്ങളും ചെയ്തേ മതിയാവുള്ളൂ. എനിക്ക് കിരണേട്ടനോടൊപ്പം നിൽക്കണം എന്നൊക്കെ കല്യാണി ഇങ്ങനെ പറഞ്ഞു. അതേസമയം വിക്രം രാഹുലിൻ്റെ അടുത്തേക്ക് വന്നു. രാഹുലിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അല്ല ഗംഗേട്ടന് ആരുടെയും കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ടില്ലെന്ന് തോന്നേ. രാഹുൽ പറഞ്ഞു, അങ്ങനെ എന്തേലും ഉണ്ടാക്കിയാൽ നമ്മൾ അറിയൂലോ, ഏതേലും ഇതിനെ അറിയൂലോ, ഏതേലും വാർഡന്മാർ വന്ന് നമ്മളോട് കാര്യങ്ങൾ പറയൂല. അതെ, അല്ല ഗംഗേട്ടൻ എവിടെയായിരിക്കും പോലും ഒളിച്ചിരിക്കുന്നു പോയി അറിയത്തില്ല. അവന്റെ കാര്യമല്ലേ, അവൻ എവിടെയായാലും പാത്തും പതുങ്ങിയിരിക്കും. അവൻ എന്താണ് ഉഗ്രവിഷമുള്ള സാധനമാണ്. അവനകത്തേക്ക് വന്നിട്ട് വേണം എനിക്കിവിടെ ചിലരെയൊക്കെ തീർക്കാനുണ്ട്. വിക്രം പറഞ്ഞു, അങ്ങനെ പെട്ടെന്നൊന്നും ഗംഗേട്ടൻ അകത്തേക്ക് വരില്ല. ഗംഗേട്ടൻ പോയ കാര്യം സാധിക്കാതെ വരില്ല. ആ കല്യാണിയൊക്കെ തീർത്ത് കളയണം, അല്ലെങ്കിൽ ഉണ്ടല്ലോ ഈ ഞാനാണെങ്കിലും പുറത്തിറങ്ങുമ്പോൾ അതങ്ങ് ചെയ്യും. രാഹുൽ പറഞ്ഞു, എത്രയും പെട്ടെന്ന് അവനും തിരികെ വന്നാൽ മതിയായിരുന്നു. അവൻ തിരികെ വന്നിട്ട് വേണം ബാക്കി കാര്യങ്ങൾ നടത്താൻ. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, അതിന് ഗംഗേട്ടൻ ഇങ്ങോട്ട് തിരികെ വരുമെന്ന് തോന്നുന്നുണ്ടോ? അതെന്താണ് നീ അങ്ങനെ പറഞ്ഞേ? എനിക്ക് തോന്നുന്നേ മിക്കവാറും ഗംഗേട്ടൻ രക്ഷപ്പെട്ടു പോകുള്ളെന്നാ. ഇവിടേക്ക് പിടികൊടുക്കാതെ നോക്കും. എടാ, എത്ര പിടികൊടുക്കാൻ നടന്നെന്ന് പറഞ്ഞാലും പിടിക്കപ്പെടും. അധികം നാളൊന്നും പിടികൊടുക്കാതെ പോകാൻ പറ്റില്ല. പിന്നെ അവൻ എന്തേലും ഇനി ചെയ്തിട്ടുണ്ടെങ്കിൽ, ആ കിരണൻ കല്യാണി എന്തേലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവനെ പിടികൂടുക തന്നെ ചെയ്യും. അവൻ ഇങ്ങോട്ടേക്ക് വരും. ഇനിയിപ്പം അവന്റെ കാര്യത്തിലൊരു തീരുമാനമായി. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അവന് പിന്നെ പുറത്തിറങ്ങാനേ പറ്റത്തില്ല. വിക്രം പറഞ്ഞു, പിന്നെ ഗംഗേണ്ണല്ലായിരിക്കണം. ഗംഗേണ്ണ ജയില് ചാടാനൊക്കെ ഈസി ആയിട്ടുള്ള കാര്യമാണ്. രാഹുൽ പറഞ്ഞു, പക്ഷെ ഇനിയിപ്പോൾ അവന് ജയിലിൽ ചാടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു, ആ മനോഹറിനെ തീർക്കാനായിട്ട് അവനെയും കൂടെ എനിക്ക് കൂട്ടുപിടിക്കണമെന്ന്. വിക്രം പറഞ്ഞു, ഓരോ ദിവസം ചെല്ലുന്തോറും മനോഹറിന്റെ സ്വഭാവത്തിൽ വല്ലാത്ത മാറ്റം തന്നെയാ. അവനെ സഹിക്കാൻ പറ്റാതെ വന്നുകൊണ്ടിരിക്കുക. അവനിപ്പം നല്ലവനായിട്ട് അങ്ങോട്ട് പുണ്യാളനായിക്കൊണ്ടിരിക്കുവല്ലേ. രാഹുൽ പറഞ്ഞു, എത്ര ദിവസം അവന് പുണ്യാളനാന്ന് നമുക്ക് നോക്കാം എന്നൊക്കെ പറയണം. ഇതേ സമയം സ്റ്റെഫി റെഡിയായിട്ട് വന്നു. അപ്പോൾ ഒരു സിക്കുകാരുടെ വേഷത്തിലാണ് സ്റ്റെഫി റെഡിയാവുന്നത്. അതുപോലെ ഒരു സിക്കുകാരൻ്റെ വേഷത്തിൽ ഗംഗാപ്രസാദ് റെഡിയാവുകയാണ്. കണ്ണാടിക്കകത്തൊക്കെ നോക്കി, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. ഇപ്പൊ തങ്ങളെ കണ്ട ആർക്കും തിരിച്ചറിയാനായിട്ട് പെട്ടെന്നൊന്നും പറ്റില്ല എന്നൊരു ചിന്ത രണ്ടുപേരുടെ മനസ്സിലുണ്ട്. ഒരാത്മവിശ്വാസമൊക്കെ വന്നു. ഗംഗാപ്രസാദ് ചോദിച്ചു, എങ്ങനെയുണ്ട്? കൊള്ളാം, അങ്ങനെയാണ് നമുക്ക് നമ്മുടെ ദൗത്യം നിർവഹിച്ചിട്ട് നമുക്ക് രക്ഷപ്പെടാന്ന് പറയണം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് വേഷം മാറിയിരിക്കുന്നത്. കാരണം എത്രയും പെട്ടെന്ന് തന്നെ കാർത്തികേനെ ലക്ഷ്മീനെയൊക്കെ തീർക്കണം, എന്നിട്ട് വേണം പോവാനായിട്ട്, കടന്നു കളയാനായിട്ട്. പറ്റുമെങ്കിൽ കല്യാണിയും കൂടെ തീർക്കാൻ തന്നെ തീരുമാനിച്ചു. കിരണിന്റെ കാര്യത്തിൽ ഉറപ്പില്ല. കാരണം കിരണിന്റെ മുന്നിൽ അങ്ങനെ ചെന്ന് പെട്ടാ സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ അവൻ പിന്നെ ജീവൻ ബാക്കി വെച്ചേക്കില്ലെന്നുള്ള കാര്യം അറിയാം. അങ്ങനെ കണ്ണാടിക്കകത്തൊക്കെ നോക്കി വേഷമൊക്കെ മാറി രണ്ടുപേരും കൂടെ വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. ഇപ്പൊ ഈ വേഷത്തിൽ കണ്ട പോലീസുകാർക്കാളും മനസ്സിലാകത്തില്ല, സിക്കാരാന്നല്ലേ വിചാരിക്കുള്ളൂ. വേഷം മാറിയതുകൊണ്ട് അത്ര വലിയ സംശയങ്ങളും കാര്യങ്ങളൊന്നും തോന്നില്ല. അങ്ങനെ കാർത്തികനെയൊക്കെ ഇല്ലാതാക്കാനായിട്ട് കാർത്തികയുടെ വീട് ലക്ഷ്യം വെച്ചങ്ങോട്ട് ഇറങ്ങുവാണ്. പക്ഷേ എങ്കിൽ ഇറങ്ങി കഴിഞ്ഞ് കഴിയുമ്പത്തേനുമാണ് സ്റ്റെഫിയുടെ ഫോണിലേക്ക് കോൾ വരുന്നത്. പോലീസ് അവിടെയൊക്കെ അരിച്ചു പെറുക്കി പരിശോധിക്കുന്നുണ്ടെന്ന്. അതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് സ്റ്റെഫി ഗംഗാപ്രസാദിനോട് പറഞ്ഞു, അത് ഗംഗെ, ഇപ്പം നമ്മൾ ഈ സമയത്ത് ഇറങ്ങുന്ന ബുദ്ധിയാന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എങ്ങാനും പിടിക്കപ്പെട്ടാലോ? അപ്പോഴേക്കും ഗംഗാപ്രസാദ് പറഞ്ഞു, പക്ഷെ നമുക്ക് അകത്ത് കയറി ഇരിക്കാൻ പറ്റില്ല, അധിക ദിവസം നമുക്ക് ഇനി ഇവിടെ നിൽക്കാനും പറ്റില്ല, ഇവിടെ നമ്മൾ രക്ഷപ്പെട്ട് കടന്നേ മതിയാവും. അതിനു മുമ്പ് കാര്യങ്ങൾ നടത്തിയിട്ട് വേണം പോവാനായിട്ട്. അങ്ങനെ ഒടുവിൽ സ്റ്റെഫി സമ്മതിക്കുകയാണ്. രണ്ടുപേരും കൂടെ ഇറങ്ങുവാണ്. പക്ഷെ ആ ഇറക്കം എന്താണേലും പിടികൂടുക തന്നെ ചെയ്യും. കിരണൊക്കെ പുറത്തുണ്ടല്ലോ, എത്ര വേഷം മാറിയാലും പിടികൂടും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.